ഇന്ന് നമുക്ക് വലിയ gothambu വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ 4 മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാം, ഇനി ഡിന്നറിന് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് വെച്ചിരുന്നു. ഇത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അങ്ങനെ ആകുമ്പോൾ വൈകിട്ട് നമുക്ക് ഈ gothambu നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ കുക്കാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. എന്നിട്ടിത് നല്ലപോലെ വീണ്ടും ഒന്നും കൂടെ കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതായത് 1 കപ്പ് gothambu 3 ലിറ്ററിൻ്റെ കുക്കറിനകത്ത് നല്ലപോലെ വെന്ത് കിട്ടും. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി അങ്ങ് ചേർക്കണ്ട, അങ്ങനെയാകുമ്പോൾ വിസിലൊക്കെ വരുന്ന സമയം വെള്ളം പുറത്തോട്ട് പോകും. ഇനി ഇതിനകത്തേക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം. ഉപ്പ് ചേർക്കുമ്പോഴേ ഒരുപാട് അങ്ങ് ചേർക്കരുത്. നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. തീ ഓണാക്കിയിട്ടുണ്ട്. ഒരു 8 വിസിലൊക്കെ വരുന്നവരെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തീ ഓഫാക്കിയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. നല്ലപോലെ കുക്കായിട്ടുണ്ട് നമ്മുടെ gothambu. ഇതിനകത്ത് വെള്ളമൊക്കെ കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നാളികേരം ചിരവിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിത് തലേ ദിവസം വേവിച്ച കാരണം ഒന്നും കൂടെ അങ്ങ് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കൂടുതൽ തന്നെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് കൂടുന്നത്. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നെയ്യൊക്കെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ പഞ്ചസാരയും നെയ്യും നാളികേരവും എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ലൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലും ലൂസായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി 4 മണിക്കായാലും ഡിന്നറിനായാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. gothambu ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.